BJP core കമ്മിറ്റിയിൽ നയം വ്യക്തമാക്കി പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഒരു നേതാവിനെയും പാർട്ടിയിൽ അവഗണിക്കില്ല. മാധ്യമങ്ങളിൽ സംസ്ഥാന അധ്യക്ഷൻ മാത്രം പ്രതികരിക്കുന്ന രീതിയുണ്ടാകില്ല. അടുത്ത മാസം 15-നകം പുനഃസംഘടന പൂർത്തിയാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എമ്പുരാൻ സിനിമ ബഹിഷ്കരിക്കേണ്ടതില്ലെന്നും കോർ കമ്മിറ്റിയിൽ തീരുമാനമായി.
സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം വിളിച്ചു ചേർത്ത ആദ്യ കോർ കമ്മിറ്റി യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖർ തന്റെ നയം വ്യക്തമാക്കി. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള അവഗണനയോ പരിഗണനയോ നേതാക്കൾക്കുണ്ടാവില്ല. ആരെയും മാറ്റി നിർത്തില്ല. വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിൽ സംസ്ഥാന അധ്യക്ഷൻ മാത്രം പ്രതികരിക്കുന്ന രീതി ഉണ്ടാകില്ല. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മുതിർന്ന നേതാക്കളെ ചുമതലപ്പെടുത്തുമെന്നും രാജീവ് വ്യക്തമാക്കി. എമ്പുരാൻ സിനിമയ്ക്കെതിരെ പാർട്ടി പ്രചരണം നടത്തില്ലെന്നും യോഗം തീരുമാനിച്ചു.
ഒരു സിനിമയും പാർട്ടിയെ ബാധിക്കുന്നതല്ല. സിനിമ സിനിമയുടെ വഴിക്ക് പോകും, പാർട്ടി പാർട്ടിയുടെ വഴിക്ക് പോകും.
കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കേരളത്തിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. ഏപ്രിൽ 15-നകം പുനഃസംഘടന പൂർത്തിയാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ യോഗത്തെ അറിയിച്ചു. VS Ranjith, reporter, Kozhikode.